ബഹുമാനപ്പെട്ട സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെപ്പോലത്തെ പാവങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരെ ഓരോ അത്താണിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഞങ്ങളെ കാര്യത്തിൽ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഓടി വരുന്നത് ഞാൻ കണ്ണുകൊണ്ട് ഇങ്ങനെ കണ്ണിലിങ്ങനെ കാണുന്നുണ്ട്. പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റാത്ത ഓട്ടോറിക്ഷ മറിഞ്ഞും പോയി. അങ്ങനെ പിന്നെ റോഡുമ്മൽ നോക്കിയപ്പോൾ റോഡുമ്മലുണ്ട് വീണെടുക്കുന്നു. അപ്പോഴത്തേക്ക് ബോധമൊക്കെ പോയി.
2021 ഒക്ടോബർ 6-ന് കട്ടിപ്പാറയിൽ വെച്ചാണ് റഷീദും മകൾ റഫ്സീനയും ചെറുമകളും സഞ്ചരിച്ച ഓട്ടോറിക്ഷയിൽ കാട്ടുപന്നിയിടിച്ച് അപകടമുണ്ടായത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 2 മാസത്തോളം നീണ്ട ചികിത്സയ്ക്കൊടുവിൽ ഡിസംബർ 3-ന് റഷീദ് മരിച്ചു. മൃതദേഹവുമായി കുടുംബവും നാട്ടുകാരും താമരശ്ശേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുൻപിൽ പ്രതിഷേധിച്ചിരുന്നു. നഷ്ടപരിഹാരം നൽകാമെന്ന വനം വകുപ്പിന്റെ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
അന്ന് പറഞ്ഞത് ഉടൻ തന്നെ പണം തരുമെന്നാണ് പറഞ്ഞത്. നഷ്ടപരിഹാരം തരുമെന്ന 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് നമുക്ക് തരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെ നമുക്കൊരു ആനുകൂല്യം ലഭിച്ചില്ല.
പിന്നീട് വനം മന്ത്രിയും ഇക്കാര്യം ആവർത്തിച്ചു. എന്നാൽ വർഷം ഇത്ര പിന്നിട്ടിട്ടും ഒരു രൂപ പോലും ധനസഹായം കുടുംബത്തിന് നൽകിയിട്ടില്ല.
ഒരുപാട് ഓഫീസുകളും കയറി ഇറങ്ങി മടുത്തു ഞങ്ങൾ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മടുത്തു, അത്രയും കയറി ഇറങ്ങി ഞങ്ങൾ. 4-3 വർഷം കഴിഞ്ഞില്ലേ. അപ്പം ഇനിയെങ്കിലും ഞങ്ങളെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓഫീസുകൾ മാറി മാറി കയറിയിറങ്ങി പലതരം മറുപടികൾ.
ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞു പട്ടിയാ ചാടിയത് പന്നിയല്ലാന്ന്. പിന്നെ പറഞ്ഞു ഓട്ടോറിക്ഷ അല്ല ബൈക്കാണെന്ന്. പിന്നെ അവർ പറഞ്ഞു രോമം കണ്ടില്ലാന്ന്, ഓട്ടോയിൽ രോമം കണ്ടില്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരു 6 മാസം മുമ്പ് ഞങ്ങൾ പോയപ്പം പറഞ്ഞു ഫയല് കാണുന്നില്ലാന്ന്. ഓരോ പ്രാവശ്യം പോകുമ്പോൾ അവർ ഓരോരോ കാരണങ്ങളാണ് കണ്ടെത്തുന്നത്. എന്തിനാ ഈ പാവപ്പെട്ടവരെ പണം പിടിച്ചു വെച്ചിട്ട് അവർക്ക് എന്താ കിട്ടാനുള്ളത്? ഞങ്ങളെ ജീവിതമാർഗമല്ലേ പോയത്.
സർക്കാർ ആഘോഷങ്ങൾ നടക്കണം. ആശ്രയങ്ങൾ നഷ്ടമായ ഇതുപോലെയുള്ള കുടുംബങ്ങൾക്ക് സഹായവും കൈത്താങ്ങും ഉറപ്പാക്കുകയും വേണം. വർഷം കുറേയായി. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്കാണ്. ഷിജിൻ നരിപ്പറ്റിയോടൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.